The greatest Bengaluru duo reuniting together again. Bengaluru FCയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എക്കാലത്തെയും മികച്ച ഒരു ഡ്യുയോ ഒരുമിക്കുന്നതിന്റെ സന്തോഷത്തിലായിരിക്കും ആരാധകർ. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എടുത്താൽ തന്നെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇവാൻ വുക്കോമാനോവിച്ചും സ്റ്റീവ് കോപ്പലും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, ഇൽക്കോ ഷട്ടോറിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടില്ലാത്ത സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ആൽബർട്ടോ റോക്കെ ആയിരിക്കും. 2018-ൽ ബംഗളൂരു FC അവരെ ആദ്യമായിട്ട് ISL ഫൈനലിലേക്ക് കൈപിടിച്ച് നടത്തിയ അവരുടെ സൂപ്പർ പരിശീലകൻ, ഇന്ത്യൻ താരങ്ങളെയും ഇന്ത്യൻ കണ്ടീഷനെയും തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം മനസ്സിലാക്കി വളരെ മികച്ച തന്ത്രങ്ങൾ ഒരുക്കിയെടുത്ത ബംഗളൂരുവിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട പരിശീലകനായിട്ടുള്ള ആൽബർട്ടോ റോക്കെ അന്ന് അദ്ദേഹത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു. 2018-ൽ ബംഗളൂരു വിസ്മയകരമായ കുതിപ്പ് നടത്തുമ്പോൾ അവരുടെ സംഘത്തിലുണ്ടായിരുന്ന കാർലോസ് ഡെൽഗാഡോ. ഈ ഡെൽഗാഡോയും നമ്മളുടെ ആൽബർട്ടോ റോക്കയും ഒരുമിച്ച് കൈകോർത്ത് മുന്നിലേക്ക് വരികയാണ്. ഇത്തവണ അവർ ഒരു നാഷണൽ ടീമിന്റെ പരിശീലക സംഘത്തിലേക്കാണ് വരുന്നത്. ആൽബർട്ടോ റോക്കയും കാർലോസ് ഡെൽഗാഡോയും ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് തായ്വാന്റെ പരിശീലക സംഘത്തിലേക്ക് വന്നിരിക്കുകയാണ്. മുഖ്യ പരിശീലകൻ എന്തായാലും ആൽബർട്ട് റോക്കയും അസിസ്റ്റന്റ് കോച്ചായിട്ട് കാർലോസ് ഡെൽഗാഡോയും വരുന്നുണ്ട്. ഏതായാലും ബംഗളൂരുവിന് വിസ്മയ വിജയങ്ങൾ സ്വന്തമാക്കി ഈ ഒരു ദ്വയം ഒരുമിക്കുന്നതിൽ ബംഗളൂരുവിന്റെ ആരാധകർ സന്തുഷ്ടരാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഒരു ദ്വയം വീണ്ടും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ.